Kerala ത്തിലെ വിദ്യാഭ്യാസ മേഖല മുന്നേറ്റത്തിന്റെ പാതയിൽ പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ബോധപൂർവം അതിനെ തടസ്സപ്പെടുത്തുന്നതിനുള്ള ആസൂത്രിതവും സംഘടിതവുമായ പരിശ്രമങ്ങൾ ചാൻസലർ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി വരുന്നുവെന്നത് അത്യന്തം ഖേദകരമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാ പശ്ചാത്തല സൗകര്യവും ഉണ്ടാവണമെന്നുള്ള ബോധ്യത്തിലാണ് കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ 6000 കോടി രൂപ ഈ മേഖലയിൽ ചെലവഴിച്ചത്. രണ്ട് ഹൈക്കോടതി വിധിയെയും സുപ്രീം കോടതി വിധിയെപ്പോലും അവഗണിച്ചുകൊണ്ട് ഹൈക്കോടതി മാറ്റി നിർത്തിയ രണ്ട് വിസിമാരെ ചാൻസലർ വീണ്ടും നിയമിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ അന്തസത്തയ്ക്ക് വിരുദ്ധമായ നടപടിയാണ് ഉണ്ടായത്. വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നാളെ ഗവർണറെ കാണുമെന്നും മന്ത്രി പറഞ്ഞു. മനുഷ്യക്കടത്തും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടെയുള്ള ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവം അപലപനീയമാണെന്നും എന്നാൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകിയത് ആശ്വാസം പകരുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. പ്രായം ചെന്ന രോഗികൾ കൂടിയായ കന്യാസ്ത്രീകളെ അത്യന്തം ശോചനീയ സാഹചര്യത്തിലാണ് ജയിലിൽ പാർപ്പിച്ചിരുന്നത്. വർഗീയവാദികൾ ഭരണം നടത്തുന്ന സന്ദർഭങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്കും ജാതി ശ്രേണിയിൽ പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവർക്കുമെല്ലാം ഏതെല്ലാം വിധത്തിലുള്ള പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്നുവെന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നത്തിൽ ഏറ്റവും ആദ്യം ഇടപെട്ടതും രാജ്യശ്രദ്ധയിൽ കൊണ്ടുവന്നതും പാർലമെന്റിൽ അതിശക്തമായ വിഷയം ഉന്നയിച്ചതും ഇടതുപക്ഷ എംപിമാരാണെന്നും മന്ത്രി പറഞ്ഞു.
ഞാനടക്കമുള്ള Kerala ത്തിലെ മന്ത്രിമാർ കന്യാസ്ത്രീകൾക്ക് അനുകൂലമായ സ്ഥിതി ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയും അതിശക്തമായിട്ട് തന്നെ പ്രസ്താവനകളും മറ്റു രീതിയിലുള്ള ഇടപെടലുകളും നടത്തിയിട്ടുണ്ട്. അതുപോലെ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള എംപിമാർ ഈ വിഷയത്തെ സംബന്ധിച്ച് പൊതുജന സമക്ഷം നല്ല രീതിയിലുള്ള വാദമുഖങ്ങൾ നിരത്തി പ്രതിരോധിച്ച സന്ദർഭത്തിലാണ് Kerala ത്തിൽ ഉൾപ്പെടെ ക്രൈസ്തവ ജനവിഭാഗം ഉണർന്നു വരികയും കന്യാസ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നിലപാടുകൾ ശക്തമായിട്ട് അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ജാമ്യം ലഭിക്കാൻ ഇടവന്നിട്ടുള്ളത്. ഇത് ഒരു ടെസ്റ്റ് ഡോസ് പോലെയാണ് യഥാർത്ഥത്തിൽ ഫീൽ ചെയ്യുന്നത്.
TCV News, Thrissur.